Hi, hello, നമസ്കാരം, welcome back. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമ്മുടെ അച്ചാറ്. അത് ഇഞ്ചി ആയാലും മാങ്ങയായാലും നാരങ്ങയായാലും ഈ മൂന്ന് അച്ചാറും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ അച്ചാർ വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിന്നെ കുറച്ച് ടിപ്സും കൂടെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. മാങ്ങാച്ചാർ നമ്മൾ പലതരത്തിലുണ്ടാക്കാറുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പം തലേ ദിവസം തന്നെ മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. മാങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിലാണ് അച്ചാറിടുന്നതെങ്കിൽ ഈ ഉപ്പൊക്കെ മാങ്ങയിലേക്ക് നന്നായിട്ട് പിടിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു കുപ്പിയിലേക്ക് ആക്കുക. ഒരു ദിവസം ഇരിക്കുമ്പോഴേക്കും ഈ മാങ്ങ നന്നായിട്ട് തന്നെ നമുക്ക് ഉപ്പ് പിടിച്ച് കിട്ടും. ഇനി ഇത് നമുക്ക് നാളെ അച്ചാറിടാൻ വേണ്ടി എടുക്കാം. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം വേണമെങ്കിലും വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് ടിപ്സ് ഉണ്ടെന്ന്. ആദ്യത്തെ ടിപ്പ് ഇതാണ്. നമുക്ക് അച്ചാറിടാൻ വേണ്ടി ഒരുപാട് ഉള്ളിയൊക്കെ വേണ്ടി വരും. അപ്പം നമ്മൾ ആദ്യം തന്നെ കുറച്ച് മുന്നേ കുറച്ച് വെള്ളത്തിലേക്ക് ഈ ഉള്ളി ഇട്ട് വെക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെങ്കിൽ വേഗം നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇനി നാരങ്ങ അച്ചാറിടാൻ വേണ്ടി നാരങ്ങ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതാ ഇടയ്ക്ക് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു തൊലിയൊക്കെ ഇളകുന്നുണ്ടോയെന്ന്. ദാ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മതി, നന്നായിട്ട് തൊലി ഇളകി വരും. ഇത് ശരിക്കും നല്ലൊരു ടിപ്പാണ് ജോലിക്ക് പോകുന്നവർക്കൊക്കെ. ഉള്ളി വെളുത്തുള്ളിയൊക്കെ കൂടുതൽ വേണമെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ വേഗത്തിൽ പണി തീർക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് ഇഞ്ചി അച്ചാറുണ്ടാക്കാൻ വേണ്ടിയുള്ള ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി കുറച്ച് കൂടുതലെടുത്താൽ മാത്രമേ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ അച്ചാർ കിട്ടത്തുള്ളൂ. ഇതാ ഞാനിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എടുക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഇഞ്ചി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി പാത്രം ചൂടായ ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിട്ടാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മളിങ്ങനെ എണ്ണയിലിട്ട് ഇഞ്ചി വഴറ്റിയെടുക്കുമ്പം പ്രത്യേകം ഒരു സ്മെല്ലായിരിക്കും. ഇതൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫ്ലെയിം കൂട്ടിയാൽ അതതുപോലെ തന്നെ കരിയുകയും ചെയ്യും. കഴിവതും നമ്മൾ ഒരേ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പല മൂപ്പായി പോവും. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പച്ചമുളകും.
രണ്ടാമത്തെ ടിപ്പ് ഇതാണ്, ഈ ഇഞ്ചിയുടെ കൂടെ ചെറിയ ഉള്ളിയും പച്ചമുളകും വഴറ്റിയെടുക്കുന്നത്. ചിലരൊക്കെ ഇത് സെപ്പറേറ്റാണ് വഴറ്റുന്നത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി ഞാൻ അടുത്തത് മാങ്ങാച്ചാറിനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി ഇടാൻ താല്പര്യമില്ലാത്തവർ അത് ഉപയോഗിക്കേണ്ട. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അച്ചാറിനൊക്കെ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അത് ചെറുതായി ഒന്ന് മൂത്ത ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് വഴറ്റിയെടുക്കാം. മാങ്ങയിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വയറിന് നല്ലതാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലെയിം ശ്രദ്ധിക്കണം. ഇനി നമുക്കതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ മാങ്ങ എടുത്തേക്കുന്നത് അതിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ഫ്ലെയിം കുറച്ച് വെക്കണം ഈ സമയത്തും. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി വേണ്ടത് ഉലുവാപ്പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടെ ചേർക്കണം. അങ്ങനെയാണെങ്കിൽ എരിവ് കുറവായിരിക്കും. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്ത ശേഷം മാത്രമേ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന നാരങ്ങ അരിഞ്ഞെടുക്കാം. ഞാൻ ഈ നാരങ്ങ ഒരു 4 പീസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞെടുത്തപ്പോൾ നാരങ്ങ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായിരുന്നു. ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നാരങ്ങ അച്ചാറിൽ മുഴുവനായിട്ട് തന്നെയാണ് വെളുത്തുള്ളി ഇടുന്നത്. വെളുത്തുള്ളി എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ അളവിലെടുക്കുക, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവൂ. ഇപ്പോൾ മാങ്ങ അച്ചാറിൻ്റെ പൊടിയൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇന്നലെ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇന്നലെ അരിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇതിലേക്ക് നന്നായിട്ട് വെള്ളവും ഉപ്പും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എനിക്ക് ഇട്ട് കൊടുക്കേണ്ടി വന്നില്ല, ആവശ്യത്തിനുള്ള ഉപ്പുണ്ടായിരുന്നു. പൊടിയൊക്കെ എല്ലാം മാങ്ങയിലേക്ക് എത്തുന്ന രീതി നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. ഇനി നാരങ്ങാച്ചാർ ഇടാൻ വേണ്ടി ചൂടായ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാ അച്ചാറിലേക്കും നമ്മൾ ഒരേ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടൈപ്പ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് കായപ്പൊടിയും കൂടി ചേർക്കാനുണ്ട്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. രണ്ട് ടൈപ്പ് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തതെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാരങ്ങ ഇട്ട ശേഷം അല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നാരങ്ങ അച്ചാറിലേക്ക് വിനെഗർ വേണമെങ്കിൽ ഒഴിക്കാവുന്നതാണ്. കൂടുതൽ നാൾ അച്ചാർ ഇരിക്കണമെന്നുണ്ടെങ്കിൽ വിനെഗർ ഒഴിച്ചാൽ നല്ലതായിരിക്കും. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം. അടുത്ത് നമുക്ക് ഇഞ്ചി അച്ചാറിടാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നേരത്തെ കൂട്ട് തന്നെ കടുക് പൊട്ടിക്കാം. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കായപ്പൊടിയും. പിന്നെ ഇത് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ട് പിഴിഞ്ഞ ശേഷം നമുക്കത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യണം. അതിനുവേണ്ടി കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി തിളച്ച ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. അതിനുശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മൾ നാരങ്ങയ്ക്ക് വേണ്ടി നേരത്തെ തയ്യാറാക്കിയ പൊടിയൊക്കെ തണുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. പുഴുങ്ങി അരിഞ്ഞു വെച്ച നാരങ്ങയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇതിലേക്ക് മിക്സ് ചെയ്തെടുത്തപ്പം ഇതാ കുറച്ച് വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ചൂടാക്കി അത് തണുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ 3 അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം നമുക്കിനി കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് വേണ്ടി നോക്കുമ്പോൾ നാരങ്ങയ്ക്ക് മാങ്ങയ്ക്ക് അത്ര കളറ് തോന്നില്ല, പക്ഷേ നല്ല കളറുണ്ട്, വീഡിയോയുടെ ആയിരിക്കും. മാങ്ങ നമുക്ക് വളരെ വേഗത്തിൽ അച്ചാറിടാൻ പറ്റും, മറ്റ് രണ്ട് അച്ചാറിനെക്കാട്ടിലും എളുപ്പത്തിൽ. ഇഞ്ചി അച്ചാറാണ് കൂട്ടത്തിലും കുറച്ച് പാട്, കാരണം ആ ഇഞ്ചി വഴറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. ദാ ഇപ്പോൾ ഇതെല്ലാം തണുത്തിട്ടുണ്ട്. ഞാനിത് കുപ്പിയിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും പറയുക. പിന്നെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. പുതിയ പുതിയ വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. അതുവരെ thank you, by.